മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ച വിഭാഗമാണിവരെ. അപ്പോ ഇവരുടെ കയ്യിലാണ് മുസ്ലിം സമുദായത്തിന്റെ സംരക്ഷണമെങ്കിൽ എവിടെയാണ് നമ്മുടെ സമുദായം ചെന്ന് നിൽക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചാൽ മതി, മനസ്സിലാകും. കൊള്ളയാണെങ്കിലും കൊലപാതകമാണെങ്കിലും പിടിച്ചുപറിയാണെങ്കിലും തട്ടിപ്പാണെങ്കിലും ഇനി വ്യഭിചാരമാണെങ്കിലും എല്ലാത്തിനും നമ്മൾ തന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇപ്പൊ അൽ മുക്താദിർ നാസർ ഹാജിയെ കണ്ടില്ലേ? കോടിക്കണക്കിന് രൂപയാണ് സാധാരണക്കാരൻ്റെ ഏത് പറ്റിച്ചെടുത്ത് കൊണ്ടുപോയത്. നിലവിളി കേട്ടില്ലേ നമ്മള് സമൂഹ മാധ്യമത്തിലൂടെ? അതെ. അപ്പോ ഇവർക്ക് പറ്റിക്കാനും തട്ടിക്കാനും വെട്ടിക്കാനും ആരാന്റേത് കബളിപ്പിച്ചെടുക്കാനുമൊക്കെയുള്ള തന്ത്രത്തിനു വേണ്ടി ഇവർ മതത്തെ തന്ത്രപൂർവം മറയാക്കി ഉപയോഗിക്കുകയാണ്. മറ്റൊരു വാർത്തയും കൂടി നിങ്ങളൊന്ന് കേട്ടോ.
ഇന്നലെ നടന്നൊരു സംഭവം, അതായത് മലപ്പുറം ജില്ലയില് വേങ്ങരയില് അബ്ദുൽ ഗഫൂർ, അദ്ദേഹത്തിന്റെ അദ്ദേഹം ഒരു പെൺകുട്ടിയെ പതിനാല് വയസ്സ് മുതൽ പ്രണയിച്ച് മയക്കുമരുന്ന് നൽകി, എം ഡി എം എ ഭക്ഷണത്തിൽ നൽകി പീഡിപ്പിച്ചു കൊന്നു. ആ പെൺകുട്ടി പോലും തനിക്ക് എം ഡി എം എ നൽകുന്നുണ്ടായിരുന്നു എന്ന് പോലും തിരിച്ചറിഞ്ഞില്ല. അത് ആ പെൺകുട്ടിയെ പീഡിപ്പിച്ച് പീഡി ഇപ്പോഴാണ്, ഇപ്പൊ പ്രായപൂർത്തിയായ ശേഷമാണ് ആ പെൺകുട്ടി തിരിച്ചറിയുന്നത് തനിക്ക് ലഹരി ഇത്ര വർഷമായി നൽകിയിരുന്നുവെന്ന്. അത് ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ട ഒരു പെൺകുട്ടിയും കൂടിയാണ്. ആ പെൺകുട്ടിയെ പ്രണയിച്ചാണ് മന്തിയിലും ജ്യൂസിലൊക്കെ എം ഡി എം എ കലർത്തി നൽകിയത്.
ആ ഫുഡിൽ കുട്ടി അറിയാതെ എം ഡി എം എ പോലെയുള്ള സിന്തറ്റിക് ഡ്രഗ്സ് കലർത്തി കൊടുക്കുക. അങ്ങനെ കുട്ടിയുടെ ഒരു പ്രത്യേക ഒരു അടുപ്പം സ്ഥാപിച്ച ശേഷം പിന്നീട് ഇത്തരം ഫുഡുകൾ ഇടയ്ക്കിടയ്ക്ക് അഡ്മിനിസ്ട്രേഷൻ ചെയ്തു കൊടുത്ത് അങ്ങനെ കുട്ടിയെ മറ്റ് ലൈംഗിക ഉപയോഗിക്കുക, അങ്ങനെ കുട്ടിയെ പ്രണയത്തിന്റെ അടിമയാക്കി മാറ്റുക.
ഏതെല്ലാം രൂപത്തിൽ ഇസ്ലാം മത രാജ്യം സ്ഥാപിക്കാം, ഇസ്ലാം മത സംസ്ഥാപനത്തിനു വേണ്ടി എന്തെല്ലാം തങ്ങളാൽ സാധിക്കും വിധം ചെയ്യാൻ കഴിയും എന്ന് ഇവര് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി സെക്സ് ജിഹാദ്, അതാണിപ്പോ കണ്ടത്. എം ഡി എം എ നൽകി കുട്ടികളെ വശീകരിച്ചെടുത്ത് അവരിലൂടെ ഇവരുദ്ദേശിക്കുന്നത് എന്താണ്? ഇസ്ലാം മത രാഷ്ട്രം സ്ഥാപിക്കുക എന്ന ലക്ഷ്യമാണ്. ഇതിനെ സംബന്ധിച്ച് നമ്മുടെ അദ്ദേഹം പറയുന്ന ഒരു വീഡിയോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാൻ തരാം. ഇവർ ഈ സെക്സ് ജിഹാദിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്നേ.
എന്റെ മേക്കപ്പ് വീഡിയോസ് കണ്ട് എന്നെ
എന്ന് പറയുന്നത് മറ്റു മതങ്ങളെപ്പോലുള്ള മതമല്ല. അതിന് അതിൻ്റെതായ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്, അതിന് അതിൻ്റെതായ ഒരു രാഷ്ട്രീയ വ്യവസ്ഥയുണ്ട്, അതിന് അതിൻ്റെതായ ഒരു രാഷ്ട്രസങ്കല്പമുണ്ട്. ആ രാഷ്ട്രസങ്കല്പം എന്താണ് എന്ന് ചോദിച്ചാൽ അത് ഇസ്ലാമിക സ്റ്റേറ്റ്, ഇസ്ലാമിക രാഷ്ട്രം എന്ന സങ്കല്പമാണ്. അപ്പോൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മറ്റു പല മുസ്ലിങ്ങളും കരുതുന്നത് പോലെ പ്രാർത്ഥിക്കുക, അഞ്ചു നേരം നമസ്കരിക്കുക, റംസാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുക, പറ്റുമെങ്കിൽ ഹജ്ജിന് പോവുക, സക്കാത്ത് നൽകുക എന്നത് മാത്രമല്ല, മറിച്ച് ഒരു ഇസ്ലാം സമ്പൂർണമാകണമെങ്കിൽ മുസ്ലിങ്ങൾ ഇസ്ലാമിന്റെ ഭരണം സ്വന്തം രാജ്യത്ത്, പറ്റുമെങ്കിൽ ലോകത്തിൽ ഉടനീളം സ്ഥാപിക്കുവാനുള്ള പ്രവർത്തനം നടത്തണം, അതിന് വേണമെങ്കിൽ ജിഹാദ് നടത്താം എന്നൊക്കെയുള്ള ആശയങ്ങൾ ഈ പറയുന്ന മുസ്ലിം ബ്രദർഹുഡ് ഈജിപ്തിൽ പ്രചരിപ്പിച്ചു.
അല്ല.
അതിന്റെ താത്വികാചാര്യനായിരുന്നു സയ്യിദ് കുത്തുബ്. അദ്ദേഹം എഴുതിയൊരു പുസ്തകമുണ്ട് മലയാളത്തിൽ, ജമാഅത്തെ ഇസ്ലാമിക്കാർ വഴിയടയാളങ്ങൾ എന്ന പേരിൽ ആ പുസ്തകം മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചില ചാപ്റ്റേഴ്സ് ഒക്കെ അവർ ഒഴിവാക്കിയിട്ടുണ്ട്. ഈ മൈൽ സ്റ്റോൺസ് ആണ് ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ബൈബിളായിട്ട് പരിഗണിക്കപ്പെടുന്നത്. അതേ സമയത്ത് തന്നെ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലും ഈ പറയുന്ന മുസ്ലിം ബ്രദർഹുഡ് മുന്നോട്ട് വെക്കുന്ന ആശയത്തോട് സാമ്യമുള്ള ഒരു പ്രസ്ഥാനം നിലവിൽ വന്നു. അതാണ് ജമാഅത്തെ ഇസ്ലാമി. ഇസ്ലാം എന്ന് പറയുന്നത് സമ്പൂർണമാകണമെങ്കിൽ അതിൻ്റെതായ ഭരണം എന്ന് പറയുന്നത്.
എന്റെ
കണ്ടോ, ഇസ്ലാം എങ്ങനെയാണ് സമ്പൂർണമാകേണ്ടത്? കുറച്ച് ലവ് ജിഹാദ്, കുറച്ച് സെക്സ് ജിഹാദ്, കുറച്ച് ലാൻഡ് ജിഹാദ്, കുറച്ച് ഹലാൽ ജിഹാദ്, ഇങ്ങനെ പല രൂപത്തിലും നമ്മുടെ മതത്തിലേക്ക് ആളെ കൂട്ടുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മുടെ മതം മാത്രമാക്കി മാറ്റാൻ പറ്റും. പിന്നെ പുരുഷന്മാര് പ്രത്യേകിച്ച് സ്വയം ഭോഗത്തിന് വേണ്ടിയൊന്നും നിൽക്കരുത്. എത്രമാത്രം കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാമോ അത്രമാത്രം കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു ബാധ്യത കൂടി നമുക്കുണ്ട് എന്നാ പറയുന്നത്.
പ്രസവ
അതുകൊണ്ട് ഈ പുരുഷന്മാരാരും വേണമെങ്കിൽ ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്ന് ഉസ്താദ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ യുദ്ധത്തിനൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന സന്ദർഭത്തില് ഞങ്ങൾക്ക് ഇവരെ ഭോഗിക്കാമോ, ഞങ്ങൾ കുറേ ആയിട്ട് ഭാര്യമാരുമായിട്ട് വിട്ടു നിൽക്കുകയാണല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രവാചകൻ പറയുന്നുണ്ട് അവരോട്, നിങ്ങൾക്കാകാം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ അവര് ചോദിക്കും, അല്ല നബിയെ, യുദ്ധത്തിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന വേറൊരു ഗോത്രത്തിലുള്ള സ്ത്രീകളൊക്കെയാണല്ലോ, ഇവരുമായിട്ട് ഞങ്ങൾക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമോ എന്ന് ചോദിക്കുമ്പം ആകാം, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. അപ്പൊ കുട്ടികൾ ഉണ്ടാകുന്ന ഏ അതൊന്നും കുഴപ്പമില്ല, നിങ്ങളങ്ങനെ നോക്കിക്കോന്നാ പറഞ്ഞു. അപ്പൊ എത്രമാത്രം കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാമോ അത്രമാത്രം കുട്ടികളെ നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുക എന്ന് പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് നോക്കിക്കോ.
നാകിഹുൽ യദി മൽഊൻ. കൈകൊണ്ട് നിക്കാഹ് കഴിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാ, കൈകൊണ്ട് സുഖം എടുക്കുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. അതേപോലെ യുവ യുവതികളായ സഹോദരിമാർ കൈക്രിയകൾ ചെയ്യുന്നുവെങ്കിൽ അവളും ശപിക്കപ്പെട്ടവളാണ്, അവളും ശപിക്കപ്പെട്ടവളാണ്. ആധുനിക സംവിധാനങ്ങൾ കൊണ്ട് ചൈനക്കാരന്മാരെ നിർമ്മിച്ചിരിക്കുന്ന സുഖലോലുപതയ്ക്ക് വേണ്ടിയുള്ള പാശ്ചാത്യ സംസ്കാരത്തെ കിടപിടിച്ചുകൊണ്ട് യന്ത്രങ്ങളിലൂടെയും ഇലക്ട്രിക് ഉപകരണങ്ങളിലൂടെയും പുരുഷന്മാരും സ്ത്രീകളും സ്വയം ഭോഗം നടത്തുന്നുവെങ്കിൽ പരിശുദ്ധ ഇസ്ലാം പറയുന്നു അത് നിഷിദ്ധമാ, അത് ഹറാമാ, അതിനുവേണ്ടി നിങ്ങൾ തയ്യാറെടുക്കരുതേ. തന്റെ കൈകളിലുള്ള ശുക്ലങ്ങളുണ്ടല്ലോ, ഈ ശുക്ലങ്ങൾ നാളെ ആഖിറത്തിൽ നിന്റെ കൈകൾ ഹാജരാക്കുമ്പോ നിന്റെ കൈകളിലൂടെ ഒലിച്ചുപോയ ശുക്ലങ്ങൾ ഈ വിരൽ തുമ്പിൽ അത് കുട്ടികളെ പോലെ കിടന്നിട്ട് ഉപ്പാ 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 ഉമ്മ എന്ന് വിളിക്കുമ്പോ ഇതെങ്ങനെ ഉണ്ടായ കുട്ടികളാണ് ഉമ്മയാണെന്ന് ചോദിക്കേണ്ടി വരും. അതുകൊണ്ട് കൈപ്രയോഗം ഇസ്ലാം അനുവദിക്കുന്നില്ല. പരിശുദ്ധ ഇസ്ലാം അതിന്റെ ഒരുപാട് വിശദീകരണമുണ്ട്, ഒരുപാടിലേക്ക് കടക്കുന്നില്ല, വ്യംഗ്യമായി
പരിശുദ്ധ എന്ന് പറഞ്ഞത് കൊണ്ട് പിന്നെ നമുക്ക് സംശയമൊന്നുമില്ല, അത് പരിശുദ്ധം തന്നെയാണ്.
പറഞ്ഞു പോവുകയാണ്, മനസ്സിലാക്കണം. ഈ വിനീതനോട്
ഇങ്ങനെ പബ്ലിക്കായിട്ടൊരു വേദിയിൽ വന്നിട്ട് ഇത് ഏത് വേദിയിലാ പറയുന്നത്? ഒരു നിക്കാഹിന്റെ വേദിയാ, ഒരു നിക്കാഹ് കുത്തുബയാണ്. എന്തായാലും ഈ പുരുഷന്റെ കൈകളിലൂടെ ഒലിച്ചിറങ്ങിയ ശുക്ലത്തിന് പാപ്പായെ കാണുമ്പോൾ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് പടച്ചോൻ കൊടുത്തല്ലോ. ഏ ഉമ്മയില്ലാതെ എങ്ങനെയാണ് ഞാനുണ്ടായത് എന്ന കുട്ടികൾ എന്തായിരുന്നാലും ചോദിക്കത്തില്ല. അപ്പൊ ഇവരുടെ കൈകളിൽ കിടന്നിട്ടാണ് കുട്ടികൾ. അപ്പൊ കുറെ ഏറെ കുട്ടികൾ കിടക്കേണ്ടി വരും. അപ്പൊ പരലോകത്തെ നമ്മുടെ കൈയുടെ വലിപ്പമൊന്നും എന്താണ് എന്നൊന്നും സങ്കല്പിക്കാൻ പറ്റില്ല. എന്തായിരുന്നാലും കുട്ടികൾ കിടന്ന് ഉപ്പാ ഉപ്പാ ഉമ്മ എവിടെ ഉപ്പാ എന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടിയും ഉപ്പ പറയേണ്ടി വരും. അപ്പൊ ചൈനക്കാരുടെ പാശ്ചാത്യ വസ്തുക്കളെ ഒന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. കുട്ടികളുടെ തലച്ചോറിലേക്ക് എന്തായിരുന്നാലും പഠിച്ചോൻ ഒരു കാര്യം പറഞ്ഞു കൊടുത്തു, മോനെ ആ വരുന്നതാണ് വാപ്പ, ഓടിപ്പോയി കെട്ടിപ്പിടിച്ചോളാൻ പഠിച്ചോൻ പറഞ്ഞു കൊടുത്തല്ലോ. വളരെ സന്തോഷം, മാറ്റമുണ്ട്.
ചോദിച്ചിട്ടുണ്ട് കത്തിലൂടെ, സ്വയം ഭോഗം ചെയ്യാവോ ഉസ്താദേ? ഇല്ല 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 ഇല്ല. സ്വയം ഭോഗത്തിലൂടെ ശാസ്ത്രീയ വശങ്ങൾ പോലും പഠിപ്പിക്കുന്നത് എന്തെന്നറിയുമോ? ഒരു ഭാര്യയെ നിനക്ക് പിന്നീട് തൃപ്തിയാക്കാൻ കഴിയുകയില്ല. സ്വയം ഭോഗത്തിലൂടെ നിന്റെ നിന്റെ വികാരങ്ങൾ നശിക്കുകയാണ്, നിന്റെ ലിംഗത്തിന്റെ ഞരമ്പുകൾ തേഞ്ഞു മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിനക്ക് വേണ്ടവണ്ണം ആ ലിംഗം ഉദ്ധരിച്ചുകൊണ്ട് നിന്റെ ഭാര്യയുമായി ശാരീരിക ബന്ധം സ്ഥാപിക്കുമ്പോ തുടക്കത്തിൽ തന്നെ ശീഘ്രസ്ഖലനമുണ്ടാവുകയും നിന്റെ ശാരീരിക ഇച്ഛയ്ക്ക് അറുതി വരുത്തുകയും പെണ്ണിന്റെ ഇച്ഛയ്ക്ക് വീണ്ടും ഉത്ഭവം കുറിക്കുകയുമാണ് ചെയ്യുന്നത്. അതിലൂടെ ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ കഴിയാതെ വരുമ്പോ അവളുടെ വിചാരത്തിലേക്ക് പോകും. അതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം യുവാക്കളെ നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം ശാസ്ത്രീയ വശമായും പറയുന്നത് സ്വയംഭോഗം പാടില്ല.
എന്തായിരുന്നാലും ഇസ്ലാം ഇപ്പോ മതമൊക്കെ വിട്ടിട്ട് ശാസ്ത്രത്തിലേക്ക് കടന്നതിൽ വളരെ സന്തോഷമുണ്ട്, വളരെ വളരെ സന്തോഷമുണ്ട്. കാരണം മാറ്റങ്ങൾ ഉണ്ടാകണമല്ലോ. ആ രൂപത്തിൽ മാറ്റത്തിന് വേണ്ടിയിട്ട് ഇസ്ലാം ശ്രമിക്കുന്നു. അപ്പൊ പിന്നെ മുസ്ലിങ്ങളെ ഇനി അനാവശ്യമായിട്ട് വിമർശിക്കും.